നമസ്കാരം. കണ്ണൂർ ജയില് ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണത്തിലോ അവിടെ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലോ അഥവാ ജയിൽ ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിലാണോ എന്നൊരു സംശയമുണ്ട്. കാരണം അവിടെ ഷെറിന്റെ നിയന്ത്രണത്തിലാണ് അവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അവിടെ ജയിൽ ഉദ്യോഗസ്ഥരൊക്കെ ഷെറിന്റെ കളിപ്പാവകളാണ്. അതായത് ഷെറിൻ എന്താണോ പറയുന്നത് അതുപോലെ അവിടുത്തെ ഉദ്യോഗസ്ഥർ അനുസരിക്കും. നിലവിൽ അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള കണ്ണൂർ വനിതാ ജയിലിന് മുകളിലൂടെ അജ്ഞാതർ ഡ്രോൺ പറത്തിയത് വൻ സുരക്ഷാ വീഴ്ചയായിട്ടും പോലീസിനെ അറിയിക്കാൻ വൈകി. ശനിയാഴ്ച രാത്രി 11:15-ഓടെയാണ് സംഭവം നടന്നത്. അതായത് 1-ാം തീയതിയായിരുന്നു സംഭവം. പക്ഷേ ഇത് പോലീസിന് മുന്നിലെത്തിയത് 2 ദിവസം കഴിഞ്ഞു മാത്രം. 3-ാം തീയതി വൈകിട്ട് 5 മണിയോടെയാണ് കണ്ണൂർ ടൗൺ പോലീസിൽ ജയിൽ അധികാരികൾ പരാതി നൽകിയത്. ഡ്രോൺ പറന്ന അന്ന് തന്നെ പരാതി കൊടുത്തിരുന്നുവെങ്കിൽ അതിന് പിന്നിലുള്ളവരെ കണ്ടെത്തുക എളുപ്പമായിരുന്നു. ജയിലിനകത്തെ ഓഫീസ് കെട്ടിടത്തിന് 25 മീറ്റർ ഉയരത്തിലാണ് ജയിൽ സുരക്ഷയ്ക്ക് ഭീഷണിയായി ഡ്രോൺ പറത്തിയത്. ചുവപ്പും പച്ചയും നിറത്തിലുള്ള ലൈറ്റുകൾ പ്രകാശിപ്പിച്ച് കെട്ടിടം 2 തവണ വലം വെച്ചാണ് ഡ്രോൺ അപ്രതീക്ഷിതമായത്. ജയിൽ ജീവനക്കാരാണ് സൂപ്രണ്ടിനെ ഇക്കാര്യം വിളിച്ചറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് എഫ്ഐആറിൽ 3-ാം തീയതി വൈകിട്ടാണ് വിഷയം പോലീസിന്റെ മുന്നിലെത്തുന്നത്. അതായത് 48 മണിക്കൂർ കഴിഞ്ഞാണ് സുരക്ഷാ വീഴ്ച പോലീസിന്റെ മുന്നിലെത്തിയതെന്ന് സാരം. കാരണവർ കേസ് പ്രതി ഷെറിനാണ് കണ്ണൂർ വനിതാ ജയിലിനെ നിയന്ത്രിക്കുന്നത് എന്ന സൂചനകളാണ് ഇതെല്ലാം പുറത്തു വരുന്നത്. ഷെറിൻ സഹതടവുകാരിയായ നൈജീരിയൻ സ്വദേശി കെയ്ൻ ജൂലിയെ മർദ്ദിച്ചിരുന്നു. തുടർന്ന് ജൂലിയെ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. സംഭവത്തിൽ ഷെറിനെതിരെ ടൗൺ പോലീസ് കേസ് എടുത്തിരുന്നു. പരാതി പോലീസിന് മുന്നിലെത്താനും വൈകി. ഫെബ്രുവരി 24-ന് സംഭവം 2 ദിവസം കഴിഞ്ഞാണ് ടൗൺ പോലീസിന് മുന്നിലെത്തുന്നത്. ഇതും ദുരൂഹതയാണ്. ഷെറിന് പ്രശ്നമുണ്ടാക്കാതിരിക്കാനാണ് ഈ സംഭവം മറച്ചു വെക്കാനുള്ള ഒരു ശ്രമം നടന്നത് എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അതിനപ്പുറത്തേക്കാണ് ഡ്രോൺ എത്തിയ സംഭവം പോലീസിന് മുന്നിലെത്താൻ വൈകിയത്. കണ്ണൂർ വനിതാ ജയിലിലെ രഹസ്യം ചോർത്താൻ ഡ്രോൺ പറന്നത് ശനിയാഴ്ച രാത്രിയിലാണ്. സുരക്ഷാ വീഴ്ച കണ്ടവർ അപ്പോൾ തന്നെ സൂപ്രണ്ടിനെ വിളിച്ചറിയിച്ചു. പക്ഷേ അത് പോലീസിന് മുന്നിലെത്താൻ അവിടെ ഒരു ഗൂഢാലോചന നടന്നു. അവിടെ വൈകിയാണ് എത്തിയത്. നൈജീരിയക്കാരിയെ ഷെറിൻ മർദ്ദിച്ചതും അത് 2 ദിവസം കഴിഞ്ഞാണ് പോലീസിന്റെ അടുത്തേക്ക് പരാതി എത്തുന്നത്. അതിസുരക്ഷാ സംവിധാനങ്ങളുള്ള ഡ്രോൺ പറന്ന അന്ന് തന്നെ പരാതി കൊടുത്തിരുന്നുവെങ്കിൽ അതിന് പിന്നിലുള്ളവരെ കണ്ടെത്തുക വളരെ എളുപ്പമായിരുന്നു. ജയിലിനകത്തെ ഓഫീസ് കെട്ടിടത്തിന് 25 മീറ്റർ ഉയരത്തിലാണ് ജയിൽ സുരക്ഷയ്ക്ക് ഭീഷണിയായി ഡ്രോൺ പറത്തിയത്. ചുവപ്പും പച്ചയും നിറങ്ങളുള്ള ലൈറ്റുകൾ പ്രകാശിപ്പിച്ച കെട്ടിടം 2 തവണ വലം വെച്ചാണ് ഡ്രോൺ അപ്രതീക്ഷിതമായത്. ഡ്രോൺ പറത്തിയത് ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. വിവാഹത്തിനോ മറ്റു പ്രധാന ആഘോഷങ്ങൾക്കോ മാത്രമാണ് ഡ്രോൺ പറത്തി ദൃശ്യങ്ങൾ എടുക്കാറുള്ളത്. എന്നാൽ സമീപ പ്രദേശത്ത് ശനിയാഴ്ച വിവാഹമോ ഉത്സവമോ നടന്നിട്ടില്ല എന്ന് പോലീസ് പറഞ്ഞു. സെൻട്രൽ ജയിലിന് സമീപം ജില്ലാ ജയിലും സ്പെഷ്യൽ സബ് ജയിലുമാണുള്ളത്. ഇതിന് പിറകിലായിട്ടാണ് വലിയ മതിലുകളാൽ ചുറ്റപ്പെട്ട വനിതാ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ജയിലിനകത്തെ ഓഫീസ് കെട്ടിടത്തിന് 25 മീറ്റർ ഉയരത്തിൽ ജയിൽ സുരക്ഷയ്ക്ക് ഭീഷണിയായി ഡ്രോൺ പറത്തിയത് അതീവ ഗുരുതരമായ ഒരു സുരക്ഷാ പ്രശ്നമായാണ് ഇതിനെ പോലീസ് കാണുന്നത്. ഷെറിനെ മോചിപ്പിക്കാൻ ഗവർണറോട് സർക്കാർ ശുപാർശ ചെയ്തിരുന്നു. ഇന്നലെ വിദേശ തടവുകാരിയെ ആക്രമിച്ചതിൽ കേസെടുത്തതോടെ ഷെറിൻ അടുത്തെങ്ങും ജയിലിൽ നിന്നും പുറത്തിറങ്ങാനുള്ള സാധ്യത ഇല്ല എന്നതാണ് വസ്തുത. News desk, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.